അല്ലേ? ഇത്രയും പോരെ നമുക്ക്? ഇത്രയും പോരെ?
പിന്നെ ദേ ചാക്കിലൊക്കെ പെറുക്കിക്കൊണ്ട് വന്നാണ്ടോ?
ആവശ്യമില്ലേ?
പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇവര് പെറുക്കിയത് കേട്ടോ.
അതെ
അപ്പൊ ഞങ്ങളുടെ കേട്ടോ, പക്ഷെ ഞങ്ങളുടെ ക്ലീൻ ചെയ്തത് അവര് മടിച്ചു ക്ലീൻ ചെയ്തില്ല.
അല്ല, മുഴുത്തത് പറിക്കണം. ഡീപ് ഫ്രൈ അടിച്ചു.
ടേസ്റ്റ് ചെയ്യാൻ പോലും തന്നില്ലേ, ഒറ്റക്ക് അടിച്ചു.
ആണല്ലേ?
എടുത്ത് നന്നാക്കി കഴിച്ചതാണ്.
ഹായ്, Aaloottans Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കല്ലുമ്മക്ക പറിക്കാൻ പോവുകയാണ്. അതായത് ഇവിടെ കുറേ പിള്ളേർ വന്ന് നിൽപ്പുണ്ടല്ലോ. അപ്പോൾ അവർ എക്സാമൊക്കെ കഴിഞ്ഞ് കുറച്ച് പേര് നാട്ടിലോട്ട് പോവുകയാണ്. അടുത്ത ദിവസം പോകും, 2-3 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് കല്ലുമ്മക്ക പറിക്കാൻ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ സെമിനാറിലാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം അവരുമായിട്ട് പോയി അത് കുറച്ച് പറിക്കണതും പിന്നെ പറ്റുമെങ്കിൽ ഒരുമിച്ച് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ആ സമയത്ത് നമുക്ക് ഒഴിവില്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കുക്ക് ചെയ്യാം.
എന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് അഭിപ്രായം പറയാ.
ആ ടേസ്റ്റ് അല്ലേ, ടേസ്റ്റ് നോക്കാല്ലേ.
അതെ അതെ.
ആ
അതെന്തായാലും എനിക്ക് തോന്നണം ഇപ്പൊ നമ്മൾ ഈ സമയത്തല്ലേ പോണത്, വൈകുന്നേരം ആവുമായിരിക്കും കഴിഞ്ഞൊക്കെ വരുമ്പോ അല്ലേ അപ്പാ?
അതെ അതെ. ആ എന്നിട്ട് അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ.
അപ്പൊ ഇന്ന് അവരെയും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ, അവരെയും കൂടെ ഉൾപ്പെടുത്തി നമ്മളിന്ന് കല്ലുമ്മക്ക പറിച്ച് അതിൻ്റെ കുക്കിംഗ് ആണ്.
അതെ അതെ, ഓക്കെ.
ഓക്കെ, അതേ കല്ലുമ്മക്ക പെറുക്കി ക്ലീൻ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പഴയ ഒരു വീഡിയോയിൽ ഇത് കിടപ്പുണ്ട്. ആ ഞണ്ടൊക്കെ ഉണ്ടാവും. എന്താ സൂപ്പറല്ലേ? ഇങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നീ അപ്പൊ ദേ വേറെ ടീംസൊക്കെ ഉണ്ട്. ദേ അവരൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പെറുക്കി ക്ലീൻ ചെയ്ത് സെറ്റാക്കാൻ ഇഷ്ടം പോലെ ഉണ്ടേ. ചേച്ചി നിങ്ങൾ നോക്ക്, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
അടിപൊളി അടിപൊളി.
അപ്പൊ അവരൊക്കെ പെറുക്കി എടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം.
അപ്പൊ ഇതൊക്കെ വാരി ഇടാല്ലേ? ഇത്രയും പോരെ നമുക്ക്? ഇത്രയും പോരെ?
പിന്നെ
ആവശ്യമില്ല. ഇത് തന്നെ ഇപ്പൊ നല്ല പണിയുണ്ടായി. 10-100 എണ്ണം ഉണ്ടാവുക.
അറിയില്ല.
ഉണ്ടാവും. അല്ല, കിറ്റ് അവൻ കൊണ്ടുവന്ന് വെള്ളത്തിൽ വെച്ച് അലുത്ത് പോയി.
ഇത് എപ്പ ചെയ്യാനാ ചോല? ഇന്നാ?
ഞാൻ ഇന്ന് തന്നെ ചെയ്യും. അല്ല, ഇത് നമ്മളിത് കുക്ക് ചെയ്യണ ചിലപ്പോ ഒരുമിച്ചായിരിക്കും നമ്മുടെ പിന്നെ അവരുടെ ചാക്കിനകത്ത്.
വെരി ഗുഡ്.
അത് കാണിച്ചു കൊടുക്ക്. അവര് വേറെ ഇറക്കിയിട്ടുണ്ടല്ലേ കുറെ.
അയ്യോ, അവരെ കാണിക്കണമെങ്കിൽ ഞാൻ സൂം ചെയ്യട്ടെ.
അത് വേണ്ട,
ഇതേ ചാക്കിലൊക്കെ പെറുക്കിക്കൊണ്ട് വന്നേണ്ടോ.
അതിന് പ്ലാസ്റ്റിക്കിന്റെ ഇതെടുക്കണം. ഇത് കാർട്ടന്റെ ഇതെടുത്താൽ എല്ലാം വിട്ടുപോകും.
ആ,
അപ്പൊ ഓക്കെ, ഇനി നമുക്ക് കുക്കിംഗ് കുറെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സാധനം നമ്മളിങ്ങനെ ഇട്ടിട്ട് പോകാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ വീട്ടിലെ പിന്നിൽ കൊണ്ടുപോയിടാം.
ഇതൊക്കെ ആർക്കും വേണ്ടേ? ഷൂ ഒന്നും? എന്റെ ചെരുപ്പൊക്കെ കൊണ്ടുണ്ടോ നോക്കിയേ.
ഞെക്കിയില്ല കണ്ട.
ആ,
എങ്ങനെയുണ്ടായി ഇന്ന് കല്ലുമ്മക്ക പറിച്ചത്? ഇവര് നാളെ പോയി കേട്ടാ, മറ്റന്നാ പോയി, വെള്ളിയാഴ്ച അല്ലേ?
നാളെ, മറ്റന്നാ മറ്റന്നാ. ആ
വെള്ളിയാഴ്ച.
അപ്പൊ ഒന്ന് കല്ലുമ്മക്ക പെറുക്കാൻ കൊണ്ടുവന്നതാണ്. എങ്ങനെയുണ്ടായി?
അടിപൊളി പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കല്ലുമ്മ
ഇതേ ഇവര് പെറുക്കിയത് കേട്ടാ.
അതെ.
അപ്പൊ ഞങ്ങളുടെ കേട്ടാ,
എല്ലാം മുഴുത്തത്
അല്ല, അത് വലുതാട്ടോ.
പക്ഷെ ഞങ്ങളെ ക്ലീൻ
പറഞ്ഞു.
അവര്
ചെയ്തത് അവര് മടിച്ചു ക്ലീൻ ചെയ്തില്ല. പക്ഷെ എങ്ങനെയാ അപ്പൊ കുക്ക് ചെയ്യണ? ഒരുമിച്ചാണോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആണോ?
എന്താണ് ചെയ്യാം?
അല്ല, അവര് കുക്ക് ചെയ്യട്ടെ, നമ്മളും കുക്ക് ചെയ്യാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാം.
എന്നാ വീഡിയോയിൽ വന്നതൊക്കെ പറഞ്ഞായിരുന്നു അതിന് മുന്നൊക്കെ.
ആ,
നമുക്ക് കുക്ക് ചെയ്യാം ഒരുമിച്ച്.
ആ ഇയാളെ പുഴുങ്ങിട്ട പുറത്ത് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം.
കുക്ക് ചെയ്യാം.
ആ ഫിഷ് ടാങ്കിന്റെ ഇപ്പുറത്തേ ചരുവത്തിൽ ചൂടുവെള്ളം ഒഴിച്ച് അവിടെ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം.
ഇന്നാണോ ചെയ്യണത്?
ഇന്ന് എന്താ ഇന്ന് തിരക്കാണ്?
സഞ്ജന, ഓ my God, നാളെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്നതാ.
എന്താ നാളെ ഇത് ചിലപ്പോ ചെയ്യല്ലേ?
വെള്ളത്തില്
പുഴുങ്ങി വെച്ചിട്ട്.
പുഴുങ്ങി വെച്ചിട്ട് പിന്നെ പണിയില്ല.
ആ പുഴുങ്ങി വെച്ച് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ പോയിക്കോ, പിന്നെ ഞാൻ വറുത്തടിച്ചോളാം. എന്നാ വാ പോവാ.
പോവാം. ഓക്കെ.
ചെരുപ്പൊക്കെ എടുത്ത്. അപ്പം നമ്മളിതേ കല്ലുമ്മക്ക ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ആവി കയറ്റി എടുക്കാൻ പോയി. അപ്പം ഇതൊന്ന് തുറന്ന് കിട്ടുമല്ലോ. കുറച്ച്.
ആ വേര് പറിച്ച് കളയണം. നല്ല ചൂടുണ്ട്. ഇതിങ്ങനെ പൊളിച്ച് വെക്കാം. ചൂടാറുമ്പോഴത്തേനും നമുക്ക് എടുക്കാം. മനസ്സിലായോ? കാണിച്ചതേ ഇങ്ങനെ ഇതകത്തുമ്പോൾ ഇത് വരും. കണ്ട, ക്ലിയറായി സംഭവം. കണ്ട, ഇങ്ങനെ നമ്മൾ മുക്കി പൊരിച്ചെടുക്കാൻ പോയി.
കുറച്ച് പെരിഞ്ചീരകവും കൂടി ഇടാം അല്ലേ? കുരുമുളക് പൊടി ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. ഇതിനൊക്കെ ഇത് വരട്ടിയെടുക്കണമെന്നില്ല, വെറുതെ ഫ്രൈ ചെയ്തെടുത്ത് ഉപയോഗിക്കാം. പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, എന്നെ ചീത്ത പറയരുത്. അപ്പം നമ്മൾ അങ്ങോട്ട് ഡീപ് ഫ്രൈ ആക്കണില്ല കേട്ടോ. നമ്മളിത് കോരിയാണ് നമ്മുടെ കല്ലുമ്മക്കായ. നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല സ്മെല്ലാണ്. ഇതുകൊണ്ട് എവിടെ വെക്കണം? അല്ല, അടുത്ത് ഇട്ടിട്ട് പോവാം. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാല്ലേ. ഈ ഐറ്റമൊന്നും പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഭയങ്കര ചൂടാ.
അടിപൊളിയാ.
എനിക്കൊരെണ്ണം എന്താ തരൂ?
ചൂടാണ്.
ഭയങ്കര ചൂടുണ്ട.
ഇത് വലുത് നോക്കാം. ആ കുറച്ച് അരിപ്പൊടിയും സംഭവമൊക്കെ ഇട്ട് മിക്സ് ചെയ്താണ് എടുക്കണമെങ്കിൽ നല്ല കറുമുറായിരിക്കും. കണ്ട, നല്ല ഇറച്ചിയാണ്. ഇങ്ങനെ ചൂടായത് കൊണ്ടാണ് കീറി കഴിക്കണം, അല്ലെ നേരെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങുണ്ട് അവിടെ പൊട്ടണ. അടിപൊളി. ആരെങ്കിലും ന്യൂസിലുള്ളവര് ലോട്ടൈഡിന്റെ ന്യൂസിലൻഡിലുള്ളവര് കഴിച്ചല്ല കടൽ തീരത്ത് എവിടെ ഉണ്ടെങ്കിലും ഇവിടെ സംനലുണ്ടെന്ന് പറയാനായിരുന്നു.
ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ച്.
അല്ലെങ്കിൽ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഫാമായിട്ടൊക്കെ ഇത് ചെയ്യണുണ്ടല്ലോ. ലോട്ടൈഡിന്റെ സമയത്ത് അവിടെ ചെന്നാൽ ലാസ്റ്റത്തെ പാറയിൽ ഇരിപ്പുണ്ട് സാധനം,
ആ
ചെന്ന് പെറുക്കി എടുത്താൽ മതി.
എനിക്ക് ഒരെണ്ണം താ.
ഇതിനകത്തുണ്ട്. അപ്പോൾ ഓക്കെ,
സൂപ്പർ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ക്രൈസ്റ്റ് ചർച്ചിലുള്ളവരൊക്കെ ഞങ്ങളെ വിളിച്ചിട്ട് അങ്ങോട്ട് വന്നാൽ നമുക്ക് കാണിച്ചു തരാം. ലിസിയും സഞ്ജനയും റോസും കല്ലുമ്മക്കായ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തെന്ന് നോക്കാം ഇനി നമുക്ക്. മിടുക്കികളാണല്ലോ, അടിപൊളി. നടക്കട്ടെ നടക്കട്ടെ, വേഗം ചെയ്തോട്ടാ. ആ കല്ലുമ്മക്കായ കഴിച്ചിട്ട് എങ്ങനെയുണ്ടായി?
കല്ലുമ്മക്കായ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ല അതൊക്കെ കഴിച്ചത് നിൽക്കട്ടെ, പറിച്ചിട്ട് കല്ലുമ്മക്കായ പോയി എടുത്തിട്ട് എങ്ങനെയുണ്ടായി?
അതും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ക്ലീൻ ചെയ്യാൻ പോലും അറിയില്ലായിരുന്നു. ആദ്യത്തെ 2-3 എണ്ണം പിളി പിളി ആക്കി കളഞ്ഞു.
പക്ഷേ രണ്ടും രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ വെച്ചത്. ഇവര് സെപ്പറേറ്റ് വെച്ച്, ഞങ്ങൾ വേറെ വെച്ച്.
ഞങ്ങള് ഡീപ് ഫ്രൈ അടിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്യാൻ പോലും തന്നില്ലേ, ഒറ്റയ്ക്ക് അടിച്ചു.
ഞങ്ങള് 6 പേരുണ്ട്, ഞങ്ങൾക്ക് തന്നെ തികഞ്ഞില്ല.
ഞങ്ങൾക്ക് തന്നെ തികഞ്ഞില്ല.
ആ എങ്ങനെയുണ്ടായിരുന്നു എന്നിട്ട്?
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ആയിരുന്നു. നാട്ടിൽ വെച്ച് കഴിച്ചിട്ടുണ്ടാ?
ആദ്യമായിട്ട് കഴിക്കുകയാണ്.
ആ എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ട് കഴിക്കുക.
സഞ്ജനയോ? സൂപ്പർ. ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നത് കടലിൽ പോയി നമ്മൾ ആ എടുത്തതാണല്ലേ
എടുത്ത് നന്നാക്കി കഴിച്ചതാണ്.
ഏറ്റവും. കാരണം നമുക്ക് നാട്ടിൽ ഇതിനൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലല്ലോ അല്ലേ? അപ്പൊ ഓക്കെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സെറ്റാണ്. കല്ലുമ്മക്കായുടെ വീഡിയോ അപ്പം നമുക്ക് തകർക്കാം.
അതെ.
ഓക്കെ.
ഓക്കെ, ശരി.